പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിയമസഭയിൽ പരിപാടിക്ക് പോയതിൻ്റെ പ്രസംഗത്തിൽ ഫസ്റ്റ് പാർട്ട് ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഷെയർ ചെയ്തു, കമൻറ്റ് ചെയ്തു, ലൈക്ക് ചെയ്തു. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം, thank you. അപ്പോൾ ഇന്ന് ആ പ്രസംഗത്തിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടാണ് ഇടുന്നത്. അപ്പോൾ അതും എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ എല്ലാവരും ഷൂട്ട് കൊള്ളാം, സൂപ്പർ എന്ന് മാത്രം കമൻ്റ് ഇടാതെ, ഇപ്പം എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തേലും തിരുത്താനുണ്ടെങ്കിൽ അപ്പം അത് പറഞ്ഞാ, അപ്പം എന്നാലല്ലേ എനിക്കത് തിരുത്താൻ പറ്റൂ. ഇപ്പോൾ കഴിഞ്ഞ പ്രസംഗത്തിൽ ഇന്നലെ ഇട്ടപ്പം ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, മോളെ കുറച്ച് കുറച്ച് സ്ലോ ആയിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് വിമർശനങ്ങൾ തന്നുകൊണ്ടിരിക്കണം, എന്നാലല്ലേ എനിക്ക് തിരുത്താൻ പറ്റൂ. എല്ലാവരും അടുത്ത വീഡിയോയിൽ ഇപ്പം പാർട്ട് ടൂവിൽ എല്ലാം കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരുടെയും കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നേരെ രണ്ടാം പാർട്ടിലോട്ട് വിട്ടോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വായനയ്ക്കായി കുറച്ച് സമയമെങ്കിലും നമ്മൾ കണ്ടെത്തണം. കുറച്ച് സമയമെങ്കിലും മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ, അറിവാകുന്ന വെളിച്ചം കൊണ്ട് അവന് ആന്തരിക പ്രകാശം സമ്മാനിക്കാൻ വായനയ്ക്കു മാത്രമേ സാധ്യമാകൂ. മനുഷ്യന്റെ ചിന്തകളെ സംസ്കരിച്ചെടുത്ത് അവനെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് ഉയർത്തുന്നതാണ് ഓരോ വായനാശ്രമം. വെറും പുസ്തക വായന കൊണ്ട് മാത്രം നല്ല മനുഷ്യനാവാൻ കഴിയില്ല. വായനയിലൂടെ കിട്ടുന്ന അറിവുകൾ നമ്മുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് സ്വന്തം അറിവാക്കി മാറ്റുമ്പോഴാണ്, നമ്മൾ നമ്മളെ തന്നെ സംസ്കരിക്കുമ്പോഴാണ് മനുഷ്യനാവുക. ഒരു ഉദാഹരണം ഞാൻ പറയാം. തേനുണ്ടാക്കുന്നത് ആരാണ്? ആരാണ് തേനുണ്ടാക്കുന്നത്?
തേനീച്ച.
പറയൂ, തേനീച്ച തേനീച്ചയാണോ? പൂവ്. പൂവാണ് തേനുണ്ടാക്കുന്നത്. ഇതുവരെ തേനീച്ച ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല. തേനുണ്ടാക്കാൻ പൂക്കൾക്ക് മാത്രമേ കഴിയൂ. തേനീച്ച ഉണ്ടാകുന്നതിനും കോടിക്കണക്കിന് വർഷം മുമ്പേ ഈ ഭൂമിയിൽ പൂക്കളുണ്ടായിരുന്നു, അല്ലേ? തേനീച്ചകളും വണ്ടുകളും പൂമ്പാറ്റകളും കിളികളും ഉണ്ടാകുന്നതിന് മുമ്പും ഈ ഭൂമിയിൽ സസ്യങ്ങളും പൂക്കളും ഉണ്ടായിരുന്നു, തേനും ഉണ്ടായിരുന്നു. കോടാനുകോടി വർഷം പൂക്കളോടൊപ്പം തേൻ ഭൂമിയിൽ വീണടിഞ്ഞിട്ടും എന്തേ മണ്ണിന് മധുരമില്ലാത്തത്? തേൻ രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും. തേൻ രണ്ട് ദിവസമേ നിൽക്കൂ. പക്ഷേ നമുക്ക് കിട്ടുന്ന തേൻ കുറേ കാലം നിൽക്കുന്നു, നല്ല മധുരമുണ്ട്, നല്ല ഔഷധ ഗുണമുണ്ട്. എങ്ങനെ?
പൂവിൽ നിന്ന് തേനീച്ച തേൻ ശേഖരിച്ച് അത് അപ്പടി തേനീച്ചക്കൂട്ടിൽ കൊണ്ടുപോയി വെച്ചിരുന്നെങ്കിൽ ആ തേൻ രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകുമായിരുന്നു. പക്ഷേ തേനീച്ച ആ തേൻ ശേഖരിച്ച് തന്റെ എൻസിമുകൾ ചേർത്ത് ദഹിപ്പിച്ചിട്ട് സ്വന്തം തേനാക്കി മാറ്റിയിട്ടാണ് കൂട്ടിൽ കൊണ്ടുപോയി വെക്കുന്നത്. അതുകൊണ്ട് അതിന് നല്ല ഔഷധ ഗുണമുണ്ട്, നല്ല മധുരമുണ്ട്, ഏറെക്കാലം നിൽക്കുന്നു. പൂവ് എന്ന് പറയുന്നത് പുസ്തകങ്ങളാണ്. തേൻ എന്ന് പറയുന്നത് അറിവുകളാണ്. തേനീച്ചകൾ എന്ന് പറയുന്നത് നമ്മളാണ്. അപ്പോ നമ്മൾ അറിവ് സമ്പാദിച്ചിട്ട് അത് അപ്പടി തലച്ചോറിന്റെ മടക്കുകളിൽ കൊണ്ടുപോയി വെക്കരുത്. പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാനുള്ളതല്ല അത്. സ്വന്തമായ അനുഭവങ്ങളും സ്വന്തമായ യുക്തിയും സ്വന്തമായ വികാരങ്ങളും ചാലിച്ചിട്ട് അത് സ്വന്തം അറിവാക്കി മാറ്റുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത്. വായനയെക്കുറിച്ച് കുഞ്ഞുണ്ണി മാഷ് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? വായിച്ചാലും വളരും. മനുഷ്യന്റെ മസ്തകത്തേക്കാൾ എത്രയോ വലുപ്പമുള്ളതാണ് ആനയുടെ മസ്തകം. പക്ഷേ ആനയുടെ മസ്തകത്തോട് പുസ്തകം ചേരാത്തത് കൊണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞല്ലോ, വായിച്ചില്ലെങ്കിലും ആനയും വളർന്നു, വായിച്ചാൽ പാപ്പാനും വളർന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. പക്ഷേ പാപ്പാൻ മാതംഗശാസ്ത്രം എന്ന പുസ്തകം വായിച്ചത് കൊണ്ട് ഈ ആനയെ വളയ്ക്കാൻ, ആനയെ മെരുക്കാൻ, ആനയെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റുന്ന വിളഞ്ഞ പുള്ളിയായി പാപ്പാൻ, വിളഞ്ഞ പുള്ളിയായി. എന്നാൽ ഈ ആന പാപ്പാൻ പറയുമ്പോൾ മുമ്പിൽ വളയുന്ന ആളായി, വളയും. അപ്പോ വായിച്ചില്ലേൽ വളയും, വായിച്ചാൽ വിളയും എന്ന് പറഞ്ഞതിനർത്ഥം മനസ്സിലായില്ലേ? വിഷയം നമ്മളിതൊക്കെ കേന്ദ്രീകരിക്കുന്നത് മനസ്സിലേക്കാണ്. മൃഗങ്ങൾക്ക് മനസ്സുണ്ടെങ്കിലും അവർക്ക് തിരിച്ചറിവില്ല. അവർക്ക് എവിടെ നിന്ന് വന്നു ഞാൻ, എവിടേക്ക് പോണു ഞാൻ എന്ന് തിരിച്ചറിവില്ല. നമുക്കാ തിരിച്ചറിവുണ്ടാകുന്നത് വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ. എല്ലാ വിളക്കുമരങ്ങളിൽ നിന്നും വെളിച്ചം ശേഖരിച്ച് ആന്തരികമായി ഓരോ ദിവസവും ബ്ലസ് ചെയ്യുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. കൂട്ടുകാരെ, ഞാനൊരു കഥ പറയട്ടെ? ഏ, നിങ്ങൾക്ക് കഥ ഇഷ്ടാണല്ലോ? ഇഷ്ടാണല്ലോ?
ഈ കഥയും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു താന്തോന്നിയായ കുട്ടിയുടെ കഥയാണ്. അവൻ സ്കൂളിൽ പോകാറുണ്ടെങ്കിലും പഠിക്കാൻ തീരെ താല്പര്യം ഇല്ല ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവന് ടീച്ചേഴ്സിനോട് ബഹുമാനമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ അവൻ ലൈബ്രറിയുടെ അടുത്തേക്കെത്തി. അവിടെ കുറേ പുസ്തകങ്ങളുണ്ട്. അതിൽ ഒരു പുസ്തകത്തിന്റെ പുറംചട്ടയിൽ അവന്റെ കണ്ണുടക്കി. ആ പുസ്തകത്തിന്റെ പുറംചട്ടയിലുണ്ടായിരുന്നത് ഒരു പെൺകുട്ടി പുകവലിക്കുന്ന ചിത്രമായിരുന്നു. അത് അവനെ വല്ലാതെ ആകർഷിച്ചു. അവൻ ആ പുസ്തകം മോഷ്ടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. ആദ്യത്തെ മൂന്നാല് പേജുകൾ വായിച്ചപ്പോ കൂടുതൽ വായിക്കാൻ തോന്നി. അങ്ങനെ ആ പുസ്തകം മുഴുവൻ അവൻ വായിച്ചു തീർക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആരും കാണാതെ അവൻ ആ പുസ്തകം തിരിച്ചു വെക്കാനായി ലൈബ്രറിയിലെത്തിയപ്പോൾ ആ പുസ്തകം ഇരുന്നതിന്റെ തൊട്ടടുത്ത് അതേ എഴുത്തുകാരന്റെ മറ്റൊരു പുസ്തകം ഇരിക്കുന്നു. ഈ പുസ്തകം അവിടെ വെച്ച് അവൻ രണ്ടാമത്തെ പുസ്തകവുമായി വീട്ടിലേക്ക് പോയി. അതും വായിച്ചു കഴിഞ്ഞതിന് ശേഷം അവൻ തിരിച്ചു വെക്കാനായി വന്നപ്പോൾ അതേ എഴുത്തുകാരന്റെ മറ്റൊരു പുസ്തകം വീണ്ടും. ഇങ്ങനെ ഒരു മൂന്നാല് പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോ അവന് ഈ വായനയുടെ സുഖം മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് വായനയോട് വായന തന്നെ. അങ്ങനെ വായിച്ച് വായിച്ച് പതിയെ പതിയെ സ്കൂളിലെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാൻ താല്പര്യമില്ലാതിരുന്ന ആ കുട്ടി വായിച്ചു പഠിച്ച് പരീക്ഷയൊക്കെ പാസ്സായി കോളേജിലെത്തി ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അർക്കൻസാസിലെ കറുത്ത വർഗക്കാരനായ ആദ്യത്തെ ജില്ലാ പ്രോസിക്യൂഷൻ അറ്റോർണിയായി മാറി. പിന്നീട് അവിടെ തന്നെ ജഡ്ജായി വളർന്നു അയാൾ. അയാളുടെ പേര് ഒല്ലി നീൽ. ഒല്ലി നീലിന് ഈ കഥയിൽ ഈ വായനയോട് തോന്നിയ ഭ്രമമുണ്ടല്ലോ, വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു മാനസികാവസ്ഥ, അതിനെയല്ലേ യഥാർത്ഥത്തിൽ ലഹരി എന്ന് പറയുന്നത്? എന്തൊന്നാണോ നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നത്, വീണ്ടും വീണ്ടും കാണാനും കേൾക്കാനും ഉപയോഗിക്കാനും തോന്നിക്കൊണ്ടേയിരിക്കുന്നത്, അതിനെയാണ് ലഹരി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വായന ഒരു ലഹരിയാണ്, വായനയാകട്ടെ നമ്മുടെ ലഹരി. ഈ ഒല്ലീലിന്റെ കഥയിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അവൻ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചിട്ടുള്ള ഗ്രാഡി ടീച്ചർ. അവരെന്ന് ആദ്യമായി പുസ്തകം മോഷ്ടിക്കുന്നത് കണ്ടത് ഗ്രാഡി ടീച്ചറാണ്.
അന്ന് ടീച്ചർ അവനെ കൈയോട് പിടികൂടിയില്ല. മറ്റു കുട്ടികളുടെ മുന്നിൽ അവനെ അധിക്ഷേപിച്ചില്ല. അവന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചില്ല. പകരം അവൻ ഏത് പുസ്തകമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് അന്വേഷിച്ച് അതേ എഴുത്തുകാരന്റെ പുസ്തകങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വെച്ച് അവനെ വായന എന്ന ലഹരിയുടെ അടിമയാക്കി മാറ്റിയത് ആ ഗ്രാഡി ടീച്ചറാണ്. അങ്ങനെ ഒരു ടീച്ചറിനെയാണ് നമുക്കും വേണ്ടത്. അപ്പോ കൂട്ടുകാരെ, ഞാൻ നിർത്തുകയാണ്. അപ്പോ കൂട്ടുകാരെ, ഞാൻ നിർത്തുകയാണ്. നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചവൻ നമുക്കെന്തോ ഒരു ദൗത്യം തന്നിട്ടുണ്ട്. അത് നല്ല ഭക്ഷണം കഴിക്കാനല്ല, നല്ല വസ്ത്രം ധരിക്കാനല്ല, നല്ല വീട്ടിൽ താമസിക്കാനല്ല. അതിൽ നിന്നും വ്യത്യസ്തമായി ഈ കാലത്തിലും ദേശത്തിലും എന്നെ നിങ്ങളെ അടയാളപ്പെടുത്തണം. നമ്മുടേതായൊരു പങ്ക്. ഒരു കുയിലിനെ രേഖപ്പെടുത്താൻ ഒരു കൂവൽ മതി. ഇവിടെ ഞാനുണ്ടെന്നറിയിക്കാൻ ഒരു കൂവൽ മാത്രം മതി. പക്ഷേ നമുക്കത് പോരാ. നമുക്ക് ബുദ്ധിമണ്ഡലം കൊണ്ട് കുറേ ദൗത്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ കർമ്മമണ്ഡലങ്ങളിൽ കുറേ കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. രാജ്യത്തിലും സമൂഹത്തിലും നമ്മുടേതായ അടയാളങ്ങൾ ഉണ്ടാകട്ടെ. നാളെയുടെ പ്രതീക്ഷകളായി വളരാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്നെ ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്നതിലും ഇവിടെ എന്നെ ക്ഷണിച്ചതിലും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.